ഹായ് കൂട്ടുകാരെ, ഒരു നാടൻ പലഹാരം തയ്യാറാക്കിയാലോ? അതിനായിട്ട് അര ഗ്ലാസ് ഉഴുന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത ഉഴുന്ന് തണുത്തതിന് ശേഷം ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനായിട്ട് ആവശ്യം ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് അരമുറി തേങ്ങ, അഞ്ച് ചുവന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് നമ്മുടെ ഉഴുന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് അളവിൽ, അതായത് രണ്ട് ഗ്ലാസ് അളവിൽ പത്തിരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നന്നായിട്ട് ഈ അരപ്പുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മാവിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാവ് നന്നായി മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച ശേഷം മാറ്റി വെച്ചതിന് ശേഷം ഓരോ കുഞ്ഞുരുളകളാക്കി ഉരുട്ടിയെടുക്കാം. എണ്ണ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബോൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. തിളച്ച എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് തീ മാറ്റേണ്ടതാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ബോൾസ് എല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ബോൾസ് എല്ലാം കോരിയെടുക്കാം. തീ കുറച്ച് വെച്ചാൽ മാത്രമേ അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടുള്ളൂ കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കളിയടയ്ക്ക തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. പഴയകാല അമ്മമാരൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും കമൻറ്റ് തരാനും മറന്നു പോകരുതേ. Thank you.